മുത്തുനബിയെ കിനാവ് കാണുന്ന ആളുകള് എനിക്കറിയാം. കാരണം മനുഷ്യന്റെ ചരിത്രം തുടങ്ങിയത് വെള്ളിയാഴ്ചയാണ്. മനുഷ്യന് ഉപകാരമുള്ള സാധനങ്ങളിൽ പലതിനെയും പടച്ചവന് സൃഷ്ടിച്ചത് വ്യാഴാഴ്ചയാണ്. മനുഷ്യനെ സൃഷ്ടിച്ചത് വെള്ളിയാഴ്ചയാണ്.
ഞാൻ ഒന്നും കൂടി പറയാം, മനുഷ്യന് ഉപകാരമുള്ള പലതിനെ, ചിക്കനെ അള്ളാഹു സൃഷ്ടിച്ചത് വ്യാഴാഴ്ച. ചിക്കൻ അടിച്ചിട്ടല്ലേ വന്നിരിക്കണേ അല്ലേ? ചിക്കൻ ഇത് ഇത് ഞാനൊരു സംഗതി പറഞ്ഞാൽ ഞാൻ കിതാബ് കണ്ടിട്ടുണ്ടാവും, അല്ലാത്ത ഞാൻ പറയില്ല, ആ അല്ലാത്ത ഞാൻ പറയില്ല. പക്ഷെ കുറച്ചൊക്കെ മുണ്ടാതിരിക്കും ഞാൻ, ജന്തുക്കളൊക്കെ പുറത്തെടുത്തെന്ന് വെച്ചിട്ട്. നാളെ മമ്പുറം തങ്ങളൊരു കറാമത്താണ് പറഞ്ഞു, അതിലാണ്ട് കുടുങ്ങില്ല. മമ്പുറം തങ്ങളൊരു കറാമത്ത് പറയുമ്പോൾ എല്ലാവരും കൂടി സൈക്കിൾ ചെയിനും കുന്തൊടുത്തിട്ടുണ്ട് എൻ്റെ ബാക്കിൽ. അങ്ങനെ ലോകത്തൊരു കിതാബിലില്ല, ഒരു മലയാളത്തിലില്ല, ഒരു മൗലൂദിലില്ല, ഒരാൾ പറഞ്ഞിട്ടില്ല. ഞാൻ മുണ്ടാതിരുന്ന് മൂന്ന് ദിവസം എല്ലാ ജന്തുക്കളും ക്ഷുദ്രജീവികളും തേളും പാമ്പൊക്കെ പുറത്തേടി, അതിലടിച്ചൊരു മരുന്ന്, പിന്നെ ഒറ്റ കുട്ടീനും കാണില്ല. അഞ്ച് കിതാബാണ് എണ്ണിയിട്ട് കൊടുത്തു, പിന്നെ ആരും പുറത്തു വന്നിട്ടില്ല. ഞാനൊരു ഒരു വിഷയം പറഞ്ഞാൽ ഞാൻ കിതാബ് കണ്ടിട്ടുണ്ടാവും, അല്ല പറയില്ല. കണ്ടിട്ടില്ലെങ്കിൽ കണ്ടിട്ടില്ല എന്ന് വേറെ പറയും. ചിക്കൻ അള്ള സൃഷ്ടിച്ചത് വെള്ളിയാഴ്ച, വ്യാഴാഴ്ച. മനുഷ്യനെ സൃഷ്ടിച്ചത് വെള്ളിയാഴ്ച. ഇതൊക്കെ ബന്ധം നോക്കാൻ നിങ്ങൾ. അപ്പോൾ അവിടെ ഒരു സംശയം, കോഴിമുട്ടയാണോ കോഴിയാണോ ആദ്യം ഉണ്ടായത്? കോഴിയാണോ ആദ്യം ഉണ്ടായത്? ഞാൻ അതിലൊന്നും തർക്കിക്കാൻ നിൽക്കണ്ട, അവൻ തർക്കിച്ചാൽ ഒരറ്റം കിട്ടൂല. ആദ്യം ഉണ്ടായത് കോഴിമുട്ടല്ല, കോഴിയാണ്. പിന്നെയാണ് കോഴി പിന്നെയാണ് കോഴിമുട്ട ഉണ്ടായത്. കോഴിയിൽ നിന്ന് കോഴിമുട്ട ഉണ്ടായി, പിന്നെ കോഴിക്കളാണ് പറഞ്ഞത്. ആദ്യം അള്ളാഹു തആല സൃഷ്ടിച്ചത് ആകാശത്തെയാണോ ഭൂമിയെയാണോ? ആദ്യം സൃഷ്ടിച്ചത് ആകാശത്തെയാണ്. മേൽക്കൂര സൃഷ്ടിച്ചിട്ട് പിന്നെ ഫൗണ്ടേഷൻ ഉണ്ടാക്കിയത്. അതിന് അള്ളാഹ്ക്ക് മാത്രമേ കഴിയുള്ളൂ. നിങ്ങൾ ഏതെങ്കിലും നാട്ടിലൊരു വീട് ആദ്യം മേൽക്കൂര ഉണ്ടാക്കുക, എന്നിട്ട് തറ ഇട്ടുക, അങ്ങനെ ഉണ്ടാക്കണോ? എന്നാ അള്ള ഉണ്ടാക്കിയതാണ്. മേൽക്കൂര ആദ്യം ഉണ്ടാക്കി, എന്നിട്ട് തറ ഇട്ടി. ഇതിന് അള്ളാഹ്ക്കേ കഴിയുള്ളൂ. നിങ്ങളെ നാട്ടിൽ എവിടെയെങ്കിലും മോശപ്പെട്ട ഒരു സാധനം കൊണ്ട് ക്വാളിറ്റി ഉള്ള ഒരു വസ്തുവിനെ ആരെങ്കിലും ഉണ്ടാക്കുമോ? ഉണ്ടോ? ഏത് സാധനത്തിന്റെയും വില അതിന്റെ മെറ്റീരിയൽ എന്താണോ അതിനെ അടയാളപ്പെടുത്തിയല്ലേ? എന്തെങ്കിലൊന്നും സമ്മതിക്കാത്തല്ലേ? ഇപ്പൊ ചാണകം കൊണ്ട് ഒരു സാധനം ഉണ്ടാക്കി അതിനൊരു കോടി ഉറുപ്പ്യ ആരെങ്കിലും തരുമോ? ഇല്ല. സ്വർണം കൊണ്ട് ഉണ്ടാക്കിയാൽ തരും അല്ലേ? മെറ്റീരിയൽ നല്ലതാണെങ്കിൽ സാധനത്തിന് വില ഉണ്ടാവും. നാ മനുഷ്യന്റെ മെറ്റീരിയൽ ഏതാ? കണ്ടാ തുടച്ചു കളയുന്ന അറപ്പുള്ള ഒരു സാധനം, അതിന് ക്വാളിറ്റി ഉള്ള ഒരു വസ്തുവിനെ ഉണ്ടാക്കി. മനുഷ്യന്റെ മെറ്റീരിയൽ എന്താ? കണ്ടാ തുടച്ചു കളയുന്ന സാധനല്ലേ? അതിനല്ലേ ഈ മനുഷ്യനെ അള്ള ഉണ്ടാക്കിയത്. ഇതിനെ അള്ളാക്കേ കഴിയുള്ളൂ. മനുഷ്യനെ അള്ള ഉണ്ടാക്കിയതോ ഇരുട്ടിന്റെ ഉള്ളിന്റെ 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 ഉള്ളിലൊരു ബൾബും കൂടി ഇല്ലാതെ. നാളെ ഒരാൾ എനിക്ക് അയാൾ സോപ്പും പെട്ടി ഉണ്ടാക്കുന്ന ആളാ, മൂപ്പര് ഫാക്ടറി കാണിക്കാൻ വേണ്ടി നോ എന്നെ ഒരു വാഴ കഴിഞ്ഞിട്ട് മൂപ്പരെ വീട്ടിൽ കൊണ്ടുപോയി. പടച്ചോനെ, ഫാക്ടറി ഒന്നര ഏക്കറിൽ സോപ്പും പെട്ടിക്ക് സോപ്പ് പെട്ടി ഉണ്ടാക്കാനുള്ള ഫാക്ടറി ഒന്നര ഏക്കറാ. എന്നിട്ട് ഈ സോപ്പിന്റെ പെട്ടി ആയി വരാൻ അതിനൊരു അഞ്ചെട്ട് മെഷീനും.
എന്നാ ഈ മനുഷ്യനെ അല്ല ഉണ്ടാക്കിയത് ഒന്നര ഏക്കറിൽ വെച്ചിട്ടാ, ഒരു ബലൂണ് വലുപ്പമുള്ള ഗർഭത്തിനുള്ളിൽ വെച്ചിട്ട് ഒരു ബൾബും കൂടി ആരും ഇട്ട് കൊടുത്തിട്ടില്ല.
എന്നാ ഈ മനുഷ്യനെ അള്ള ഉണ്ടാക്കിയത് ഒന്നര ഏക്കറിൽ വെച്ചിട്ടാ, ഒരു ബലൂണ് വലുപ്പമുള്ള ഗർഭത്തിനുള്ളിൽ വെച്ചിട്ട് ഒരു ബൾബും കൂടി ആരും ഇട്ട് കൊടുത്തിട്ടില്ല.
ബൾബില്ലാത്ത സാധനം ഉണ്ടാക്കലുണ്ടോ?
ബൾബില്ലാത്ത സാധനം ഉണ്ടാക്കലുണ്ടോ?
എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ എല്ല്, അതിൻ്റെ ഉള്ളിൽ ലിവർ, അതിൻ്റെ ഉള്ളിൽ നരമ്പ്, അതിൻ്റെ ഉള്ളിൽ തലച്ചോറ്.
എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ എല്ല്, അതിൻ്റെ ഉള്ളിൽ ലിവർ, അതിൻ്റെ ഉള്ളിൽ നരമ്പ്, അതിൻ്റെ ഉള്ളിൽ തലച്ചോറ്.
നരമ്പോ നിങ്ങളെ ശരീരത്തിലുള്ള നരമ്പെടുത്തിട്ട് പുറത്തേക്ക് നീട്ടുകയാണെങ്കിൽ ഒരു ലക്ഷം കിലോമീറ്റർ നീളുന്ന.
നരമ്പോ നിങ്ങളെ ശരീരത്തിലുള്ള നരമ്പ് എടുത്തിട്ട് പുറത്തേക്ക് നീട്ടുകയാണെങ്കിൽ ഒരു ലക്ഷം കിലോമീറ്റർ നീളുന്ന.
ഭൂമിക്കാകെ തൊണ്ണൂറായിരം കിലോമീറ്റർ വലുപ്പമില്ല.
ഭൂമിക്കാകെ തൊണ്ണൂറായിരം കിലോമീറ്റർ വലിപ്പമില്ല.
ആ ഭൂമി ഒരു ബെഡാണെങ്കിൽ നരമ്പെടുത്തിട്ട് ഭൂമിയെ കെട്ടിയാൽ നരമ്പ് പിന്നെ നീളുന്ന, ബെഡ് ചുരുങ്ങുന്ന.
ആ ഭൂമി ഒരു ബെഡാണെങ്കിൽ നരമ്പെടുത്തിട്ട് ഭൂമിയെ കെട്ടിയാൽ നരമ്പ് പിന്നെ നീളുന്ന, ബെഡ് ചുരുങ്ങുന്ന.
എന്റെ അല്ല. അപ്പൊ ഈ ശാസ്ത്രത്തിലുള്ള എല്ലാരും കൂടി നരമ്പ് ഇപ്പൊ എത്ര കിലോമീറ്റർ ഉണ്ടാവും?
എന്റെ അല്ല. അപ്പൊ ഈ എല്ലാരും കൂടി നരമ്പ് എത്ര കിലോമീറ്റർ ഉണ്ടാവും?
എന്റെ ഉള്ളിലുള്ള നരമ്പിന് ഒരു ലക്ഷം കിലോമീറ്റർ നീളമുണ്ട്.
എന്റെ ഉള്ളിലുള്ള നരമ്പിന് ഒരു ലക്ഷം കിലോമീറ്റർ നീളമുണ്ട്.
സക്കാഫിന്റെ ഉള്ളിലുള്ള നരമ്പിന് ഒന്നേകാൽ ലക്ഷം ഉണ്ടെന്ന് തോന്നുന്നു.
സക്കാഫിന്റെ ഉള്ളിലുള്ള നരമ്പിന് ഒന്നേകാൽ ലക്ഷം ഉണ്ടെന്ന് തോന്നുന്നു.
കുറച്ച് നീളം കൂടുതലുണ്ട് നിങ്ങൾ, സോറി കേട്ടോ.
നീളം കൂടുതലുണ്ട്. സോറി കേട്ടോ.
അപ്പൊ നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കാന് എത്ര കിലോമീറ്റർ നീളം ഉണ്ടാവും?
അപ്പൊ നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചോക്കാണ് എത്ര കിലോമീറ്റർ നീളുണ്ടാവും.
പടച്ചവനെ, എല്ലുകളെ കുറിച്ച് പറയണോ?
എല്ലുകളെ കുറിച്ച് പറയണോ?
ചിലത് വളഞ്ഞിട്ടാണ്, ചിലത് പൊളഞ്ഞിട്ടാണ്, ചിലത് കമ്പുകളെ പോലെയാണ്, ചിലത് വടികളെ പോലെയാണ്, ചിലത് കോരിയെ പോലെയാണ്.
ചിലത് വളഞ്ഞിട്ടാണ്, ചിലത് പൊളഞ്ഞിട്ടാണ്, ചിലത് കമ്പുകളെ പോലെയാണ്, ചിലത് വടികളെ പോലെയാണ്, ചിലത് കോരിയെ പോലെയാണ്.
ഒരഭിപ്രായത്തിൽ ഇരുന്നൂറ്റി അറുപത് സൈസ് എല്ലുകളാണ്.
ഒരഭിപ്രായത്തിൽ ഇരുന്നൂറ്റി അറുപത് സൈസ് എല്ലുകളാണ്.
ഇത് മൊത്തം അള്ള ഉണ്ടാക്കിയത് ഒരു ഇരുട്ടിന്റെ ബലൂണ് പോലെയുള്ള ഒരു ചെറിയ അറയിൽ വെച്ചുകൊണ്ടാണ്.
ഇത് മൊത്തം ഉണ്ടാക്കിയത് ഒരു ഇരുട്ടിന്റെ ബലൂണ് പോലെയുള്ള ഒരു ചെറിയ അറയിൽ വെച്ചുകൊണ്ടാണ്.
قتل الإنسان ما أكفره من أي شيء خلقه من نطفة خلقه فقدره ثم السبيل يسره ثم أماته فأقبره.
ഞാൻ ഈ ക്ലബ് ഹൗസ് എന്ന ആ ഒരു ഇതുണ്ടല്ലോ, അതിലെ സംവിധാനത്തിൽ നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് ദർസിന്റെ കീഴിൽ ഇഷ്ക് പ്രോഗ്രാം നടത്തിയിട്ടുണ്ട്.
ദർസിന്റെ കീഴിൽ ഇഷ്ക് പ്രോഗ്രാം നടത്തിയിട്ടുണ്ട്.
കൊറോണന്റെ കാലത്ത് അന്ന് വാഴൊന്നുമില്ലല്ലോ.
കൊറോണ കാലത്ത് വാദമൊന്നുമില്ലല്ലോ.
അപ്പൊ യുക്തിവാദികളൊക്കെ എന്നെ അടിച്ചു കയറിയപ്പോൾ കുറെ ആൾക്കാരെ കൂടി പറഞ്ഞ് നിങ്ങളൊന്ന് രംഗത്തിറങ്ങി എന്ന് പറഞ്ഞു.
യുക്തിവാദികളൊക്കെ അടിച്ചു കയറിയപ്പോ കുറെ ആൾക്കാരെ കൂടി പറഞ്ഞു നിങ്ങളൊന്ന് രംഗത്തിറങ്ങി പറഞ്ഞു.
അപ്പൊ അവർക്കൊക്കെ ഇങ്ങനെ മറുപടി കൊടുക്കുന്ന കൂട്ടത്തിൽ രാത്രിയിൽ നാൽപ്പത് ദിവസം അടുപ്പിച്ചിട്ട് മധുഹുർ റസൂൽ സംഘടിപ്പിച്ചു.
അപ്പൊ അവർക്കൊക്കെ ഇങ്ങനെ മറുപടി കൊടുക്കുന്ന കൂട്ടത്തിൽ രാത്രിയിൽ നാൽപ്പത് പീസ് അടുപ്പിച്ചിട്ട് മധുഹുർ റസൂൽ സംഘടിപ്പിച്ചു.
മുത്താലിമിങ്ങൾക്കറിയാം, തുമ്മ പിന്നെ ലേറ്റാവും, പിന്നെ അസ്സബീല പുറത്ത് വരാനുള്ള വഴി യസ്സറ അള്ള എളുപ്പാക്കി കൊടുക്കും.
മുത്തലിമിങ്ങൾക്കറിയാം, തുമ്മ പിന്നെ ലേറ്റാവും, പിന്നെ അസ്സബീല പുറത്ത് വരാനുള്ള വഴി യസ്സറ അള്ള എളുപ്പാക്കി കൊടുക്കും.
അപ്പൊ ആദ്യം ആദ്യം കുടുങ്ങിയിട്ടാ കിടക്കുക, പിന്നെ വരാൻ നേരത്ത് ശരിയായി കൊടുക്കും.
അപ്പൊ ആദ്യം ആദ്യം കുടുങ്ങിയിട്ടാ പിന്നെ വരാൻ നേരത്ത് ശരിയായി കൊടുക്കും.
ഇതിന്റെ തഫ്സീർ റാസി എടുത്ത് നോക്കൂ.
ഇതിന്റെ തഫ്സീർ റാസി എടുത്ത് നോക്കൂ.
ആ ഒറ്റ കാരണത്താൽ മൂപ്പര് ഓപ്പറേഷൻ ചെയ്തില്ല.
ആ ഒറ്റ കാരണത്താൽ ഓപ്പറേഷൻ ചെയ്തില്ല.
പിറ്റേന്ന് മൂപ്പര് കരഞ്ഞുകൊണ്ട് പറയണ്ട, ഉസ്താദെ സുഖമായിട്ട് പ്രസവിച്ചു, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
പിറ്റേന്ന് മൂപ്പര് കരഞ്ഞോണ്ട് പറയും, ഉസ്താദെ സുഖമായിട്ട് പ്രസവിച്ചു, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ഖുർആൻ ഒഴിവാക്കിയല്ലേ, അതിനിടയ്ക്ക് ആസ്പത്രിയിൽ പോണ്ടെന്നോ ഡോക്ടർ കാണാണ്ട എന്നൊന്നും ഇതിന് മാനമില്ല, ഒരിക്കലുമില്ല.
ഖുർആൻ ഒഴിവാക്കിയല്ലേ, അതിനൊക്കെ ആശുപത്രി പോകണ്ട, ഡോക്ടർ കാണാണ്ട എന്നൊന്നും ഇതിന് മാനമില്ല, ഒരിക്കലുമില്ല.
ഞാനേ ഇതിന്റെ മോനായിരിക്കണ ആള്, എന്റെ മോനാ.
ഞാനേ ഇതിന്റെ മോനായിരിക്കണം ആള്, എന്റെ മോനാ.
ഇനിയിപ്പോ എല്ലാരും കൂടി ആണ് നോക്കിയിട്ട് ഓനെ പേടിപ്പിക്കണ്ട.
ഇനിയിപ്പോ എല്ലാരും കൂടി ആണ് നോക്കിയിട്ട് ഓനെ പേടിപ്പിക്കണ്ട.
ഇനി ബാക്കി ഞാൻ പറഞ്ഞ ഇങ്ങനെ കേക്കി.
ഇനി ബാക്കി ഞാൻ പറഞ്ഞ കേക്കി.
ഞാനേ ഓനെ പ്രസവിക്കാൻ വേണ്ടി എന്റെ ഭാര്യ ഈ തിരൂര് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോ ഞാന് പിന്നെ കോഴിക്കോട് വേലും അറിയാം.
ഞാനേ ഓനെ പ്രസവിക്കാൻ വേണ്ടി എന്റെ ഭാര്യ ഈ തിരൂര് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോ ഞാന് പിന്നെ കോഴിക്കോട് വേദം അറിയാം.
അപ്പൊ അമ്മായിയും ഇന്ത്യമ്മൊക്കെ കൂടി വിളിച്ചു, കുട്ടിയൊന്ന് വേഗം ഓടി വരും, കുറച്ച് പ്രശ്നത്തിലാന്ന് പറഞ്ഞു.
അപ്പൊ അമ്മായിയും ഇന്ത്യമ്മൊക്കെ കൂടി വിളിച്ചു, കുട്ടിയൊന്ന് വേഗം ഓടി വരും, പ്രശ്നത്തിലാന്ന് പറഞ്ഞു.
എന്തേന്ന് വെച്ചാൽ ഡോക്ടർ ഓപ്പറേഷൻ പറയണ്ടേ.
എന്തേന്ന് വെച്ചാൽ ഡോക്ടർ ഓപ്പറേഷൻ പറയണ്ടേ, അപ്പൊ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്.
അപ്പൊ ഇങ്ങോട്ട് പോന്നിട്ടില്ല. ആ ഞാൻ പറഞ്ഞു, ഞാൻ വന്നിട്ട് തൊട്ടാ മതി എന്ന് പറഞ്ഞു.
ആ ഞാൻ പറഞ്ഞു, ഞാൻ വന്നിട്ട് തൊട്ടാ മതി എന്ന് പറഞ്ഞു.
ഞാൻ ഓടിക്കളിച്ച് ആശുപത്രിക്ക് എത്തി.
ഞാൻ ഓടിക്കളിച്ച് ആശുപത്രിക്ക് എത്തി.
എത്തിയപ്പോ രാത്രി ഒരു മണി കഴിഞ്ഞിട്ടുണ്ട്, ഒന്നര മണിയിട്ടുണ്ട്.
എത്തിയപ്പോ രാത്രി ഒരു മണി കഴിഞ്ഞിട്ടുണ്ട്, ഒന്നര മണി.
ഡോക്ടറിനോട് ചോദിച്ചു എന്താ പ്രശ്നം എന്ന് ചോദിച്ചു.
ഡോക്ടറിനോട് ചോദിച്ചു എന്താ പ്രശ്നം എന്ന് ചോദിച്ചു.
അപ്പോൾ ഡോക്ടറിന് കുറച്ച് വണ്ണം കൂടുതലാണ്, ആൾ കണ്ട് ഇറങ്ങി കിട്ടുന്നില്ല.
ഡോക്ടറിന് കുറച്ച് വണ്ണം കൂടുതലാണ്, ആള് കണ്ട് ഇറങ്ങി കിട്ടും, ഇപ്പൊ വണ്ണം കുറവാ, നല്ല കൂടുതലാണ്, ആളുണ്ട് ഇറങ്ങി കിട്ടുന്നില്ല.
ഇപ്പൊ വണ്ണം കുറവാ, അന്നല്ല കൂടുതലാണ്, ആൾ കണ്ട് ഇറങ്ങി കിട്ടുന്നില്ല. അപ്പൊ ഞാൻ പിന്നെ ഡോക്ടറോട് പറഞ്ഞു, എന്റെ ഭാര്യയാണല്ലോ അത്, വണ്ണം കൂടിയാലും വേണ്ടിയില്ല കുറഞ്ഞാലും വേണ്ടിയില്ല, നിങ്ങൾ ഓളം കണ്ട് തന്നാൽ മതി, ബാക്കി ഞാനായിക്കൊള്ളാം.
അപ്പൊ ഞാൻ പിന്നെ ഡോക്ടറോട് പറഞ്ഞു, എന്റെ ഭാര്യയാണല്ലോ അത്, വണ്ണം കൂടിയാലും വേണ്ടിയില്ല കുറഞ്ഞാലും വേണ്ടിയില്ല, നിങ്ങൾ ഓളം കണ്ട് തന്നാൽ മതി, ബാക്കി ഞാനായിക്കോളാം.
രാത്രി ഒന്നര ഓളൊന്ന് പ്രസവമായിട്ട് നിങ്ങൾ പുറത്തിറക്കണം, എൻ്റെ ഭാര്യയാണ്, തൊടാൻ പാടില്ല, ബാക്കി ഞാനായിക്കോളാം ഇറക്കി ഓളെ കണ്ട് ഇറക്കി ഇറക്കി തന്നപ്പോഴേക്ക് മൂന്നര മണിയായി.
രാത്രി ഒന്നര ഓളൊന്ന് പ്രസവമായിട്ട് പുറത്തിറക്കണം, എന്റെ ഭാര്യയാണ്, തൊടാൻ പാടില്ല, ബാക്കി ഞാനായിക്കോളാം. ഓളെ കണ്ട് ഇറക്കി ഇറക്കി തന്നപ്പോഴേക്ക് മൂന്നര മണി.
അപ്പൊ എൻ്റെ അമ്മായിമ്മ എൻ്റെ ബാക്കിൽ നിന്നിട്ട് പറഞ്ഞു, കുട്ടിയൊന്ന് സമ്മതം കൊടുത്താളിന്ന്.
എന്റെ അമ്മായിമ്മ എന്റെ ബാക്കിൽ നിന്നിട്ട് പറഞ്ഞു, കുട്ടിയൊന്ന് സമയം കൊടുത്താൽ സമയം കൊടുത്തോളാം, എനിക്ക് ചില കാട്ടലൊക്കെ ഉണ്ട്, ഞാൻ കഴിഞ്ഞിട്ട് ഞാൻ സമയം കൊടുത്തോളാം.
സമയം കൊടുത്തോളാം, എനിക്ക് ചില കാട്ടിലൊക്കെ ഉണ്ട്, ഞാൻ കഴിഞ്ഞിട്ട് ഞാൻ സമയം കൊടുത്തോളാം. ഞാൻ ഓളെ കൈ ഇങ്ങോട്ട് പിടിച്ചു വലിച്ചു.
ഞാൻ ഓളെ കൈ ഇങ്ങോട്ട് പിടിച്ചു വലിച്ചു.
എന്നിട്ട് ഹോസ്പിറ്റലിൽ കുറച്ച് ഇറക്കുള്ള സ്ഥലത്തേക്ക് ഒറ്റ ഓട്ടം, അവിടുന്ന് വലിച്ചിട്ട് ഇങ്ങോട്ടും കയറ്റി, നേരാണ്ട് ഉള്ളിൽ പോയി പ്രസവിച്ചു.
എന്നിട്ട് ഹോസ്പിറ്റലിൽ കുറച്ച് ഇറക്കുള്ള സ്ഥലത്തേക്ക് ഒറ്റ ഓട്ടം, അവിടുന്ന് വലിച്ചിട്ട് ഇങ്ങോട്ടും കയറ്റി, നേരാണ്ട് ഉള്ളിൽ പോയി പ്രസവിച്ചു.
ഒക്കെ ഞൊടിയിടയിൽ കഴിഞ്ഞു.
ഒക്കെ ഞൊടിയിടയിൽ.
ഡോക്ടർ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് എന്തപ്പ കാട്ടിയെന്ന് വെച്ചു.
ഡോക്ടർ എന്റെ മുഖത്ത് നോക്കിയിട്ട് എന്തപ്പോ കാട്ടിയത്?
ഇത് ഖുർആൻ പറഞ്ഞാണ്.
ഖുർആൻ പറഞ്ഞു.
ഏ ഇത് ഖുർആനിലുള്ളതാണ്. അപ്പൊ അയാൾ എന്താ സംഭവം? അയാൾ മുസ്ലിമാണ്.
അയാൾ മുസ്ലിമാണ്.
ഖുർആനിൽ ഇത് ആണ്ട്.
ഖുർആനിൽ മറിയം ബീവിക്ക് കുഞ്ഞുകാലത്ത് പള്ളിയിലേക്ക് മുന്തിരിക്കൊല ഇറക്കി കൊടുത്ത ആളാണ് അള്ളാഹ്.
മറിയം ബീവിക്ക് കുഞ്ഞുകാലത്ത് പള്ളിയിലേക്ക് മുന്തിരിക്കോല ഇറക്കി കൊടുത്ത ആളാണ് അള്ളാഹ്. സക്കരിയ നബി എപ്പ കയറിയാലും ഈ കുഞ്ഞു കുട്ടിയുണ്ട്, മുന്തിരി ഇങ്ങനെ തിന്നണം, നല്ല നല്ല ഫ്രൂട്ട്സ് തിന്നണം.
സക്കരിയ നബി എപ്പ കയറിയാലും ഈ കുഞ്ഞു കുട്ടിയുണ്ട്, മുന്തിരി ഇങ്ങനെ തിന്നണം, നല്ല നല്ല ഫ്രൂട്ട്സ് തിന്നണം.
അപ്പൊ ചോദിച്ചു, അന്നാലക്കി ഹാദാ, ഇത് എവിടുന്നാ എനിക്ക് കിട്ടിയെന്ന് വെച്ചു.
അപ്പൊ ചോദിച്ചു, അന്നാലക്കി ഹാദാ, ഇത് എവിടുന്നാ എനിക്ക് കിട്ടിയത്?
മറിയം ബി പറഞ്ഞു, ഓമിൻ എന്തില്ലാതെ അള്ളാഹ് എന്നാണെന്ന്.
മറിയം ബീവി പറഞ്ഞു, ഇനി എന്തില്ലാതെ അള്ളാഹ് എന്നാണ്.
ഇതേ മറിയം ബീവിക്ക് ഗർഭിണിയായിട്ട് പ്രസവത്തിന്റെ വക്കിൽ പ്രയാസപ്പെട്ട് വേദന കൊണ്ട് പൊളയുമ്പോ മുന്തിരി ഇറക്കി കൊടുത്തില്ല, ആപ്പിൾ ഇറക്കി കൊടുത്തില്ല.
ഇതേ മറിയം ബീവിക്ക് ഗർഭിണിയായിട്ട് പ്രസവത്തിന്റെ വക്കിൽ പ്രയാസപ്പെട്ട് വേദന കൊണ്ട് പൊളയുമ്പോ മുന്തിരി ഇറക്കി കൊടുത്തില്ല, ആപ്പിൾ ഇറക്കി കൊടുത്തില്ല.
അള്ളാഹ് പറഞ്ഞു, താഴത്ത് കാണ്ട് ഇറങ്ങിക്കോ, മോൾക്കൊണ്ട് കയറിക്കോ, ഈത്തപ്പന മല പിടിച്ച് കുലുക്കിക്കോ എന്നാണ്.
അള്ളാഹ് പറഞ്ഞു, താഴത്ത് കണ്ട് ഇറങ്ങിക്കോ, മോൾക്കൊണ്ട് കയറിക്കോ, ഈത്തപ്പന മല പിടിച്ച് കുലുക്കിക്കോ.
അള്ളാഹ് പറഞ്ഞതാ, അള്ളാഹ് പറഞ്ഞതാ. ഖദ് ജഅല റബ്ബുകി തഹതകി സരിയാ ഫനാദാഹാ മൻ തഹ്തഹാ എന്നൊരു ഖിറാഅത്തുണ്ട്, മിൻ തഹ്തിഹാ എന്ന പ്രസിദ്ധമായ ഓത്തുമുണ്ട്. വനാദാഹാ മിൻ തഹ്തിഹാ അല്ലാ തഹ്സനി ഖദ് ജഅല റബ്ബുകി തഹ്തകി സരിയാ ഹുസി ഇലൈകി ബിജ്ദിഇൻ നഖ്ലാ തുസാഖിതു അലൈകി റുതബൻ ജനിയാ. തെളിവ് ഒരൊറ്റ ആയത്താണ്. ഇത് അള്ളാഹ് വെറുതെ പറയില്ല. മറിയം ബീബി ഗർഭിണിയായിട്ട് പ്രസവത്തിന്റെ നൊമ്പരെടുത്ത് പ്രയാസപ്പെടുമ്പോ അള്ള പറയാണ്, പേടിക്കണ്ട പേടിക്കണ്ട, താഴത്തെ അരുവിണ്ടാണ്ട് പോയിക്കോ, താഴത്തേക്ക് അരുവിണ്ടാണ്ട് പോയിക്കോ, വെള്ളം കോരിയിട്ട് ഇങ്ങോട്ട് വാ. ഹുസിയിലേക്ക് ബിജ്ദി നഖ്ല, എന്നിട്ട് ഈത്തപ്പന മരം പിടിച്ച് ഇങ്ങോട്ട് വലിച്ചോ, ഹുസിയിലേക്ക് ഇങ്ങോട്ട് വലിച്ചോ, അത് ഉന്തിക്കോന്നല്ല, ഹുസിയിലേക്ക് ഇങ്ങോട്ട് വലിച്ചോ. തുസാഖിത്ത് അലൈക്ക് റുത്തബൻ ജനിയ, നല്ല പഴം എനിക്ക് കിട്ടിക്കോളൂന്ന്. ഇത് അള്ള വെറുതെ ഒരു ചരിത്രം പറഞ്ഞല്ല, മണ്ടള്ളൂനായിന്ന് പഠിക്കാണ്ട്. ഞാനതാണ് ഡോക്ടറെ വിശദീകരിച്ചപ്പോ അയാളിനോട് പറഞ്ഞു, ഞങ്ങളും ഇങ്ങനെ ചെയ്യലുണ്ട്, കാരണം പ്രസവിച്ചിട്ടില്ലെങ്കിൽ സ്പ്രിങ് ഇട്ട് കൊടുത്തിട്ട് വലിക്കാൻ പറയലാണ് എന്ന്. അതന്നെ ഖുർആനും പറഞ്ഞത്, ഇങ്ങോട്ട് വലിച്ചുകൂട്. ഞാൻ എന്റെ ഭാര്യനെ മൂന്നെണ്ണം ചെയ്തപ്പോഴേക്ക് ഇപ്പം സുഖസുന്ദരായിട്ട് ഇങ്ങോട്ട് പോന്നു. ഇനി ഇത് കഴിയാത്ത ആൾക്കാരെല്ലാരും കൂടി വലിക്കാൻ കൊടുത്താണ് ഇറങ്ങാൻ നിൽക്കണം. എന്നിട്ട് എന്റെ പേരിൽ പോലീസിനും കേസ് കൊടുത്തു. മനസ്സിലായി? അതിന്റെ കാലം കഴിയാത്ത ആൾക്കാരെ അതിനൊക്കെ അതിന് തവക്കുലും സബറൊക്കെ വേണം. ആസ്പത്രിക്ക് പോകണ്ടെന്നും ഡോക്ടറെ കാണിക്കണ്ടെന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറയില്ല, അത് അള്ളാന്റെ സംവിധാനം തന്നെയാണ്, ആവശ്യമാണെങ്കിൽ പോക്കെ തന്നെ വേണം. പക്ഷെ ഇതൊക്കെ ഖുർആൻ കൈകാര്യം ചെയ്ത് മറക്കരുത് തന്നെ ഞാൻ പറഞ്ഞത്. ഇതൊക്കെ ഖുർആനിലുണ്ട് പെങ്ങന്മാരെ. അതുകൊണ്ട് ഖുർആനൊന്ന് പഠിക്കാൻ ജീവിതത്തിൽ അവസരമുണ്ടാക്കണേ.
ഖുൽ ഇന്നൽ മൗത അല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശ്ശഹാദ ഫയുനബ്ബിഉകും ബിമാ കുന്തും തഅമലൂൻ. ഇത് പറഞ്ഞുകൊണ്ടാണ് ജുമുഅക്ക് നേരത്തെ വരാൻ, ഉളരി വരാൻ പടച്ചവൻ പറഞ്ഞതെങ്കിൽ മാനവകുലത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒന്നാം നമ്പർ ഗുളിക അക്സിറു മിൻ ദിക്രി ഹാദിമിൽ ലദ്ദാത്ത്, എല്ലാ രസങ്ങളെയും മുറിച്ചു കളയുന്ന മരണത്തിന്റെ ഓർമ്മ നിങ്ങൾ അധികരിപ്പിച്ചോ. നബിയുനാ റസൂലുള്ളാഹി. ആദ്യം മരണത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന പാട്ടുകളുണ്ടായിരുന്നു, പ്രഭാഷണങ്ങൾ പൊടിപൊടിച്ചിരുന്നു. മരണത്തെക്കുറിച്ചുള്ള പാട്ട് കേട്ടിട്ടാ ഞാനൊക്കെ പാട്ടിലേക്ക് ഉണർന്നത്. മനുഷ്യ നീ മറന്നിടുന്നോ, മസ്താടി നടന്നിടുന്നോ, ധനമോഹം കവർന്നിടുന്നോ, ദുനിയാവ് വിടൂലെന്നോ.
ആ നാല് വരി മതി സുബഹി ഖളാക്കാൻ നിസ്കരിക്കാൻ. ആ നാല് വരി മതി, ഈ നാല് വരി മതി. പാട്ടിന് വലിയ സ്വാധീനമുണ്ട്. ചിലപ്പം വാതിനേക്കാളും സ്വാധീനം പാട്ടിനാവും. അതുകൊണ്ടല്ലേ കാബിന് സുഹൈറിനെ കണ്ടോടം വെച്ച് കൊല്ലാൻ പറഞ്ഞത്. അന്ന് ആക്ഷേപിക്കുന്ന വേറെ കുറെ ആൾക്കാരുണ്ടല്ലോ, ഇവരെ ആക്ഷേപിക്കൽ പാട്ട് പാടിയിട്ടാണ്. അതുകൊണ്ടാണ്. അക്ബർ ചക്രവർത്തി തഹജ്ജുദ് നിസ്കരിച്ചിരുന്ന മനുഷ്യനാ. അക്ബർ ചക്രവർത്തി തഹജ്ജുദ് പാതിരാവിൽ പത്രക്കത്ത് നിസ്കരിച്ചിട്ട് യാ ഹാദി ഹദിനി യാ ഹാദി ഹദിനി എന്ന് ദ്വാരനിന്ന ആളാണ്. കുടുംബത്തിൽ പറക്കുന്ന മുഴുവൻ കുട്ടികൾക്കും മുഹമ്മദ് എന്ന് പേരിട്ടിരുന്ന ആളാണ്. മദീനയിൽ നിന്ന് ഒരാൾ വന്നു എന്ന് കേട്ടപ്പോൾ മുപ്പത്തിമൂന്ന് കിലോമീറ്റർ കാൽനടയായിട്ട് നടന്ന് ആ മനുഷ്യനെ മുത്തി കരഞ്ഞ ആളാണ് അക്ബർ ചക്രവർത്തി. പിന്നെ ആരായി? അക്ബർ അക്ഫറായി. ദീനി ഇലാഹി എന്ന മതം ഉണ്ടാക്കി ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി. പേരിട്ട മുഴുവൻ കുട്ടികളുടെയും മുഹമ്മദ് എന്ന പേര് മാറ്റി എഴുതി ഒരൊറ്റ ദിക്ർ മാത്രം അദ്ദേഹം നിലനിർത്തി, അള്ളാഹു അക്ബർ എന്ന ദിക്ർ. അത് അള്ളാഹിനോടുള്ള സ്നേഹം കൊണ്ടല്ല, അള്ളാഹു അള്ളാഹു ആകുന്നത് അക്ബർ അക്ബർ ആകുന്ന ഞാനാകുന്നു എന്നർത്ഥം വെച്ചു. വേറെ അള്ളല്ല എന്നർത്ഥം. ആ മനുഷ്യന് പറ്റിയത് കൊട്ടാരത്തിൽ പാട്ടുകാരെ കൊടുന്നു. ആ പാട്ടുകാരിൽ പലരും നാ എല്ലാ മതങ്ങളും ശരിയാണ് എന്ന് പാട്ടുണ്ടാക്കി പാടുന്ന ആളുകളായിരുന്നു. എല്ലാ മതവും ശരിയാണ് എന്ന പാട്ടുകൾ അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ അലയടിച്ചു. പാട്ടിൽ അദ്ദേഹം ആകൃഷ്ടനായി. വേറെ ചില ആളുകൾ വന്നിട്ട് മുഹമ്മദ് നബിയെ ഇകഴ്ത്തുന്ന പാട്ട് അതിന്റെ ഇടയിൽ പാടാൻ തുടങ്ങി. സംഗീതത്തിൽ ലയിച്ചു പോയ അക്ബർ ചക്രവർത്തി മുഹമ്മദ് നബിയുടെ വിരോധിയായി. പാട്ടിന് സ്വാധീനമുണ്ട്. പാട്ടിലൂടെ മൗത്ത് കേട്ടാ നിസ്കരിക്കുന്ന ആളുകളുണ്ട്.
അതുകൊണ്ട് പഴയകാലത്ത് പല പാട്ടുകളും മൗത്തിന്റെ പാട്ടാണ്, പല പാട്ടുകളും മദീനയുടെ പാട്ടാണ്, പല പാട്ടുകളും ഖബറിന്റെ പാട്ടാണ്. താഴോ ഉസ്താദിന് ഖബറിനെ കുറിച്ച് എന്തൊക്കെയാണ് പാടിപ്പറഞ്ഞത്? പഴയകാലത്തെ വല്യമ്മമാര് തഴവ ഉസ്താദിന്റെ ആ പാട്ട്, ആ മൗത്തിനെ കുറിച്ചുള്ള കവിതകളൊക്കെ പാടിപ്പാടി കണ്ണിൽ നിന്ന് കവിൾത്തടങ്ങളിലൂടെ ഒലിച്ചിറങ്ങുന്ന ബാഷ്പം മുഖമക്കന കൊണ്ട് തുടച്ച് എങ്ങലടിച്ച് കരയുന്ന ഉമ്മാമമാരെവിടെ, ഉപ്പാപ്പമാരെവിടെ?
ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാണ്, കണ്ടാലുടൻ വാ വിട്ട് നീ കരയേണ്ടതാണ്.
കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാണ്. കണ്ടാൽ വിട്ട് നീ കരയേണ്ടതാണ്.
മേടക്ക് പകരം മാളമാ സുബ്ഹാന.
മേടക്ക് പകരം
പടച്ചോനെ, എന്താണ് പറയുന്നത്?
എന്താണ് പറയുന്നത്?
മേടക്ക് പകരം മാളമാണ്.
മേടക്ക് പകരം
ചിതലും പുഴുക്കളും താവളം പെരുത്തുണ്ടതിൽ സന്തോഷമാണ് വർക്ക് നീ ചെല്ലുന്നതിൽ.
ചിതലും പുഴുക്കളും താവളം പെരുത്തുണ്ടതിൽ സന്തോഷമാണ് വർക്ക് നീ ചെല്ലുന്നതിൽ.
യാ അല്ലാഹ്, ഇന്നാണ്ട് മരിച്ചാലേ നാളെ ഈ സമയം ആദ്യ രാത്രിയാണ്. അറിയങ്ങള് അറിയങ്ങള് ഇന്നലെ ഭക്ഷണം കഴിച്ചിട്ട് സുഖമായിട്ട് മൊബൈലും തുറന്ന് കണ്ട് ഉറങ്ങിയ ആള് ഇന്ന് ആദ്യ രാത്രിയിൽ ഖബറിൽ കിടക്കുന്നത് എനിക്കറിയാം.
ഇന്നലെ ഭക്ഷണം കഴിച്ചിട്ട് സുഖമായിട്ട് മൊബൈലും തുറന്ന് കണ്ട് ഉറങ്ങിയ ആള് ഇന്ന് ആദ്യ രാത്രിയിൽ ഖബറിൽ കിടക്കുന്നത് എനിക്കറിയാം.
ഒരു സോക്കടില്ലാത്ത നാൽപ്പത്തൊന്നുകാരൻ പെട്ടെന്ന് അറ്റാക്ക് ഒന്ന് മരിച്ചു, ഇന്ന് ഖബറിലാണ്.
സോക്കടില്ലാത്ത നാൽപ്പത്തൊന്നുകാരൻ പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരിച്ചു, ഇന്ന് ഖബറിൽ.
ഇന്നലെ അദ്ദേഹം ഈ സമയത്ത് അങ്ങാടിയിൽ നിന്നിട്ട് വർത്താനം പറയുന്നുണ്ട്, ഇന്ന് ഖബറിൽ മുങ്കർ നക്കീറുമായിട്ടാണ്.
ഇന്നലെ അദ്ദേഹം ഈ സമയത്ത് അങ്ങാടിയിൽ നിന്നിട്ട് വർത്താനം പറയുന്നു, ഖബറിൽ മുങ്കർ നക്കീറുമായിട്ട്.
ആരും മറക്കണ്ട, മേപ്പെട്ട് വലിച്ച ശ്വാസം കീപ്പെട്ട് കിട്ടിയില്ലെങ്കിൽ ആള് മയ്യത്താണ്.
ആരും മറക്കണ്ട, മേപ്പെട്ട് വലിച്ച ശ്വാസം കീഴ്പ്പെട്ട് കിട്ടിയില്ലെങ്കിൽ ആള് മയ്യത്താണ്.
എനിക്ക് ഇവിടുന്ന് എണീറ്റിട്ട് എൻ്റെ റൂമിലെത്താൻ ഇന്നൊരു ഇരുപത് മിനിറ്റേ ആവുള്ളൂ.
എനിക്ക് ഇവിടുന്ന് എണീറ്റിട്ട് എൻ്റെ റൂമിലെത്താൻ ഇന്നൊരു ഇരുപത് മിനിറ്റേ ആവുള്ളൂ.
ഇന്നലെ അഞ്ച് മണിക്കൂർ വന്നിട്ടുണ്ട്, ഇന്ന് ഇരുപത് മിനിറ്റ് ഉള്ളൂ.
ഇന്നലെ അഞ്ച് മണിക്കൂർ വന്നിട്ടുണ്ട്, ഇന്ന് ഇരുപത് മിനിറ്റ്.
നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിലെത്താൻ പത്ത് മിനിറ്റ്, അഞ്ച് മിനിറ്റ്.
നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിലെത്താൻ പത്ത് മിനിറ്റ്, അഞ്ച് മിനിറ്റ്.
നമുക്കൊക്കെ ആഖിറത്തിലെത്താൻ ഒറ്റ സെക്കൻഡ്.
നമുക്കൊക്കെ ആഖിറത്തിലെത്താൻ ഒറ്റ സെക്കൻഡ്.
ലോകം മാറാൻ ഒരു സെക്കൻഡ്.
ലോകം മാറാൻ.